إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فناداها من تحتها ألا تحزني قد جعل ربك تحتك سريا. surahmariyam ഇരുപത്തിനാലാമത്തെ ആയത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു, നോക്കൂ. ഫനാദാഹ, അവളെ വിളിച്ചു, അപ്പോൾ അവളെ വിളിച്ചു, മിൻ തഹ്തിഹാ, അതിന്റെ താഴ്ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ചുവട്ടിൽ നിന്നും. ഇപ്പോൾ ഈന്തപ്പന മരയുടെ മരത്തിന്റെ അടുത്താണ് അവർ ഉള്ളത്, മറിയം അലൈഹിസ്സലാം ഉള്ളത്. അതാണ് ഈ സന്ദർഭം. അല്ലാ തഹ്സനി, നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല. ഖദ് ജഅല റബ്ബുകി, നിന്റെ റബ്ബാക്കിയിരിക്കുന്നു, തഹ്തകി സരിയ, നിന്റെ ചുവട്ടിലൊരു മഹാനെ ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. മഹാൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഈസാ നബി അലൈഹിസ്സലാമിനെയാണോ? ഈ വിളിച്ചത് ആരാണ് ആ വിളിച്ചു പറഞ്ഞത്? അവൻ വിളിച്ചു പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അത് ചില മുഫസ്സിരീങ്ങളുടെ വ്യാഖ്യാനപ്രകാരം അതൊരു മലക്കായിരുന്നു എന്നാണ്. അതല്ല, ഈസാ നബി തന്നെ ശിശുവായിരിക്കെ സംസാരിച്ച ഒരു അത്ഭുത കൃത്യമാണ് അത് എന്നും മുഫസ്സിരീങ്ങൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അല്ലാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. വഹുസ്സി ഇലൈകി ബിജിദിഹിൻ നഖ്ലതി തുസാഖിത് അലൈകി റുതബൻ ജനിയ. വഹുസ്സി, നീ ഇങ്ങനെ കുലുക്കി വിടുക. എന്താണ്? ഇലൈക്ക്, നിന്നിലേക്ക്, ബിജിദിഹിൻ നഖ്ലതി, ഈന്തപ്പന മരത്തെ നീ കുലുക്കുക എന്നാണ് മറിയം അലൈഹിസ്സലാം. അപ്പൊ ശരിക്ക് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈന്തപ്പന മരം ഇങ്ങനെ പെട്ടെന്ന് നമ്മളിങ്ങനെ കുലുക്കി കഴിഞ്ഞാൽ ഒരിക്കലും അത് കുലുങ്ങില്ല. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാറ്റിനും കഴിവുള്ളവനായതുകൊണ്ട് അവനൊരു കാരണത്തെ അവിടെ സൃഷ്ടിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അത് ചെയ്യാൻ മറിയം അലൈഹിസ്സലാമിനോട് കൽപ്പിക്കുകയാണ്. അതാണ് ഇവിടെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തുസാക്കിത്ത് അലൈക്കി, അത് നിന്നിലേക്ക് വീഴ്ത്തിത്തരും. റുത്തബൻ, റുത്തബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പാകമായ പച്ച മഞ്ഞ കളറുള്ള കാരക്ക കാണാം. ഈന്തപ്പഴ ഈന്തപ്പഴത്തിനാണ് റുത്തബ് എന്ന് പറയുന്നത്. അത് പൊട്ടു പറയുന്നത് ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കി സൽപന്താവിൽ ജീവിക്കുന്ന മുഅ്മിനീങ്ങൾ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.